സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
തീറ്റ തേടി ജനവാസ കേന്ദ്രത്തിലെത്തിയ പുള്ളിമാൻ കൃഷിയിടത്തിലെ ജലസേചന കിണറിൽ അകപ്പെട്ടു. നാട്ടുകാരുടെ അവസരോചിത ഇടപെടലിനെ തുടർന്ന് വെള്ളത്തിൽ മുങ്ങിയ പുള്ളിമാന് ജീവൻ തിരിച്ചു കിട്ടി. പൂക്കോട്ടുംപാടം തേൾപ്പാറ ടി കെ കോളനിക്ക് സമീപ പ്രദേശമായ കൊമ്പൻകല്ലിൽ നിന്നുള്ള ഒരു രക്ഷാപ്രവർത്തനം കാണാം. തീറ്റ തേടിയിറങ്ങിയ പുള്ളിമാൻ കൊമ്പൻകല്ലിലെ കാഞ്ഞിരപ്പാറ ശംസുദ്ദീന്റെ കൃഷിയിടത്തിൽ പായൽ മൂടിക്കിടക്കുന്ന ജലസേചന കിണറിൽ അകപ്പെടുകയായിരുന്നു. ഭൂനിരപ്പിനൊപ്പം വെള്ളമുള്ള കിണറിൽ ജീവനോട് മല്ലടിക്കുന്ന ആൺപുള്ളിമാനെ പ്രദേശവാസികളാണ് ആദ്യം കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ തന്നെ ചേർന്ന് പുള്ളിമാനെ ഏറെ കരുതലോടെ രക്ഷപ്പെടുത്തി വനത്തിലേക്ക് കയറ്റിവിട്ടു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.